ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയ ഉള്ളി കൊണ്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നമ്മൾ ചെറിയ ഉള്ളി കൊണ്ട് സാമ്പാർ ഉണ്ടാക്കാറുണ്ട്, ചട്നി ഉണ്ടാക്കാറുണ്ട്, തീയലൊക്കെ ഉണ്ടാക്കാറുണ്ട് അല്ലേ? അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ചെറിയ ഉള്ളി വെച്ചിട്ട് ഇന്നൊരു കറി ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഈ കറി എല്ലാവർക്കും ഇഷ്ടമാവും, നല്ല ടേസ്റ്റാണ്. അത് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിക്കും ദോശയ്ക്കും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റിയായ നല്ലൊരു അടിപൊളി കറി തന്നെയാണ്. അപ്പോൾ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചു, അത് ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ കഴുകി കൊണ്ടുവന്നിരുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. വലിയ ഉള്ളിയൊക്കെ ചെറുതായി ഒന്ന് രണ്ടാക്കി കേട്ടോ. ചെറുതൊന്നും ചെറുതാക്കിയില്ലേ, വലിയ ഉള്ളി രണ്ടാക്കി. അതിനുശേഷം ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടി നന്നാക്കി കീറി അതും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഉള്ളിയും ചെറിയ ഉള്ളിയും അഞ്ചാറ് വെളുത്തുള്ളിയും കൂടി ചൂടായ എണ്ണ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് പതുക്കെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഒരു ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ കരുവേപ്പിലയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരുവേപ്പിലയും പച്ചമുളകും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ആ ഉള്ളിയിലൊക്കെ ആ മഞ്ഞൾപ്പൊടി പിടിക്കണമല്ലോ, ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറാനൊക്കെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി നമ്മൾ മല്ലി കടയിൽ നിന്ന് മല്ലി വാങ്ങി കഴുകി ഉണക്കി പൊടിപ്പിച്ച മല്ലിപ്പൊടിയാണ്. രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. പച്ചമണം മാറാനായിട്ട്, പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഉള്ളിയും ഉള്ളിയുടെ കൂടെ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും മസാലപ്പൊടികളും എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അത് വേവാനായിട്ട് കുറച്ച് നേരിയ ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഉള്ളി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് ഉള്ളി ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കണം ഉള്ളി വേവാനായിട്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ തീയലും സാമ്പാറും ചട്നിയൊക്കെയാണല്ലോ ഉണ്ടാക്കാറ്. അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എന്താ അടുപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ നല്ലപോലെ തിളച്ചു നല്ലപോലെ ഒന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് വെന്ത് കിട്ടണമല്ലോ. വീണ്ടും രണ്ട് മിനിറ്റും കൂടി അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വീണ്ടും അടച്ച് വെച്ചു, വീണ്ടും അടപ്പ് തുറന്നു, വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. വീണ്ടും ഒന്നുകൂടി അടച്ച് വെച്ചു കേട്ടോ. രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഒരുവിധം ഉള്ളിയൊക്കെ നല്ലപോലെ ഒരുവിധം വെന്ത വേവാറായിട്ടാണ്. വെള്ളമൊക്കെ വറ്റി ഉള്ളിയൊക്കെ ഒരുവിധം വെന്ത് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തക്കാളി, നല്ല പോലെ പഴുത്ത രണ്ട് തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഉള്ളി കൂടെ. ആ തക്കാളിയും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ആ തക്കാളിയും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ആ തക്കാളി കൂടി വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയുടെ കൂടെ ഉള്ളിയും തക്കാളിയും കൂടി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ആ തക്കാളി വേവുമ്പോഴേക്കും നമുക്ക് രണ്ട് ടീസ്പൂണ് കടലമാവുണ്ടല്ലോ, സാധാരണ നമ്മൾ പക്കോടയൊക്കെ ഉണ്ടാക്കണ കടലമാവുണ്ടല്ലോ, രണ്ട് സ്പൂണ് രണ്ട് ടേബിൾ സ്പൂണ് കടലമാവ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി വയ്ക്കാം കേട്ടോ. ആ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വേവിക്കുന്നുണ്ട്, തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതാ വീണ്ടും അടപ്പ് തുറന്നു. അതാ തക്കാളിയൊക്കെ ഒരുവിധം വെന്ത മാതിരിയായി. ആ ഉള്ളി ഉള്ളി കൂടെ കിടന്ന് തക്കാളിയും കൂടി ഒന്ന് വെന്തു. അപ്പോൾ അതിന് ശേഷം നമ്മൾ കലക്കി വെച്ചിരുന്നല്ലോ കടലമാവ്. കടലമാവ് വെള്ളത്തിലാണ്, പച്ചവെള്ളത്തിലാണ് കേട്ടോ കലക്കി വെച്ചിരുന്നത്. ആ കലക്കി വെച്ച കടലമാവും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഒരു കൊഴുപ്പ് കിട്ടാനും ഒരു സ്വാദ് കിട്ടാനും വേണ്ടിയിട്ടാണ് കടലമാവ് കലക്കി ഒഴിച്ചത്. കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് ആ പാത്രം കഴുകി വീണ്ടും കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ അപ്പോൾ കടലമാവിൽ കിടന്നിട്ട്, കടലമാവ് കലക്കിയ വെള്ളത്തിൽ കിടന്നിട്ട് ഇത് വീണ്ടും നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ആ കടലമാവിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. കടലമാവ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ധാരാളം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ വെള്ളം കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടലമാവിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി നല്ലപോലെ കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കണം. ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഒരു കഷ്ണം കായം ഉലുവയും കൂടി വറുത്ത് പൊടിച്ചതും കൂടി ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം ഉലുവയും വറുത്ത് പൊടിച്ചത് ഒരു ടീസ്പൂണ് അതും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ എല്ലാം നല്ലപോലെ ഒന്ന് തിളച്ച് വെന്തു, വെന്ത് പാകമായി. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതിനുശേഷം ഒന്ന് വറുത്തിട്ടു കേട്ടോ. കടുകും മുളകും കരിവേപ്പിലയും കൂടി ഒന്ന് വറുത്തിട്ടു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.